രേഖകളില്ലാത്ത പതിനഞ്ച് ലക്ഷം രൂപ പല അക്കൗണ്ടിലേക്ക് ഇടുന്നതിനിടെ തിരൂർക്കാട് സ്വദേശിനിയെ അറസ്റ്റ് ചെയ്ത് പെരിന്തൽമണ്ണ പോലീസ്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ പട്ടാമ്പി റോഡിലെ S B I A T എമ്മിന് മുൻവശത്താണ് സംഭവം നടന്നത്. ഒരു ബാഗ് നിറയെ പണവുമായാണ് യുവതി S B I A T എമ്മിൽ വന്നത്. തുടർന്ന് ഇവർ സി ഡി എം വഴി വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നതായി പെരിന്തൽമണ്ണ പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ഷിജോ സി തങ്കച്ചന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് അനധികൃത പണവുമായി ഒരു സ്ത്രീ നിൽക്കുന്നത് കാണുന്നത്. പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായി മറുപടി നൽകാതിരുന്നതോടെ ഇവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവരികയായിരുന്നു. തിരൂർക്കാട് സ്വദേശിനിയും അൻപതുകാരിയുമായ മുംതാസ് ലൈലയാണ് പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായത്. മുംതാസ് ലൈല ഇത്തരം പണമിടപാട് സംഘത്തിൽ നിരന്തരമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അനധികൃത പണമിടപാടുമായി ബന്ധപ്പെട്ട മുഴുവൻ കണ്ണികളെക്കുറിച്ചും വിശദമായി അന്വേഷണം നടത്തുമെന്ന് എസ് എച്ച് ഒ സുമേഷ് സുധാകർ അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ എസ് ഐക്ക് പുറമെ സി പി ഒമാരായ സ്മിത, ഗിരീഷ്മ, ജിതിൻ, സജി, ബിബിൻ എന്നിവരുമുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Perinthalmanna.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.